ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. മഞ്ഞപ്പിത്തം വ്യാപകമായതോടെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് പകർച്ചവ്യാധി ഭീഷണിയിൽ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പഴഞ്ചേരിക്കുന്നിലെ 38 പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സ തേടി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് പരിധിയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. പഴഞ്ചേരിക്കുന്ന് പ്രദേശത്തെ 38 പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചതായാണ് കണക്ക്. നിലവിൽ പകർച്ചവ്യാധി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ ശ്രീകുമാർ പറഞ്ഞു.
അതിൽ പ്രധാനമായിട്ട് മഞ്ഞപ്പിത്താണ് ഒന്ന്, പിന്നൊന്ന് എലിപ്പനി. എലിപ്പനി മൂലം 2021-ൽ ഒരു കേസ് എലിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2022-ൽ ഒരു മരണം എലിപ്പനി മൂലം ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2023-ൽ ഒരു മരണം, ഒരു കേസ് തന്നെ ഉണ്ടായിട്ടുള്ളൂ, അത് ഒരു മരണമായിരുന്നു. ആ ഒരു മരണം പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2024-ൽ ഇതേവരെ ഒരു കേസ് ഡെങ്കിപ്പനി, അല്ല, ലെപ്റ്റോ, ഈ എലിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പിത്തമാണ് പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ ബാധിക്കാൻ സാധ്യതയുള്ള, നമ്മുടെ പഞ്ചായത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ആരോഗ്യ ഭീഷണി. ഈ ഒരൊറ്റ മാസത്തിനുള്ളിൽ വളരെ കാര്യമായിട്ടുള്ള ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായി. ഏകദേശം 38 കേസാണ് ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് ആൾക്കാർ വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ പിന്നെ മിംസ് ഹോസ്പിറ്റലിലും പി.കെ. ദാസിലും ഒക്കെ അഡ്മിറ്റ് ആവുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി.
പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി രോഗങ്ങൾ ബാധിച്ച് മുമ്പും മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുടിവെള്ളം മലിനമാകുന്നതാണ് രോഗം പടരാൻ കാരണമെന്നാണ് കണ്ടെത്തൽ. മാലിന്യ സംസ്കരണം നടപ്പാക്കാത്തതും പകർച്ചവ്യാധികൾ പടരാൻ കാരണമാകുന്നുണ്ട്. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച പ്രദേശത്ത് ആരോഗ്യ പ്രവർത്തകർ ശുചീകരണ പ്രവൃത്തികളും മറ്റും നടത്തുന്നുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.